ഒരിക്കൽ കൂടെ കൃപാസനത്തിൽ അമ്മ പ്രത്യക്ഷപ്പെട്ട ഈ അൾത്താരയിൽ സാ പ്രത്യക്ഷീകരണത്തിൻ്റെ സാക്ഷിയാക്കിയതിന് അമ്മയ്ക്കും തിരുക്കുമാരനും നന്ദി പറയുന്നു. എൻ്റെ പേര് വിനു. ഞാൻ തൃശ്ശൂർ ലൂർദ് പള്ളി ഇടവകക്കാരിയാണ്. എൻ്റെ മകൾ ആതിരയ്ക്ക് വേണ്ടിയിട്ടാണ് ഞാൻ ഈ സാക്ഷ്യം പറയുന്നത്. രണ്ടായിരത്തി ഇരുപത്തി നാല് മാർച്ച് ഇരുപത്തിരണ്ടിനാണ് ഞാൻ ഉടമ്പടി എടുത്തത്. മകള് ജൂലൈ ഇരുപത്തി രണ്ടാം തീയതി ഇരുപത്തിനാല് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഉടമ്പടി എടുത്തു. എൻ്റെ ഉടമ്പടിയിൽ ഒരു നിയോഗം വെച്ചിരുന്നത് മകൾക്ക് പി എച്ച് ഡിക്ക് അഡ്മിഷൻ കിട്ടാൻ വേണ്ടിയിട്ടായിരുന്നു. ഇവിടെ വന്ന് മോൾ ഉടമ്പടി എടുത്തതിന് ശേഷം അതിന് മുൻപായിട്ട് രണ്ട് നെറ്റ് എക്സാം എഴുതി. ആ സമയത്താണ് ഇവള് പി എച്ച് ഡിക്ക് അഡ്മിഷൻ ആഗ്രഹിച്ച സമയത്താണ് ഗവൺമെൻറ്റിലെ ഒരു റൂള് വന്ന് നെറ്റ് പാസ്സാവാതെ പി എച്ച് ഡിക്ക് അഡ്മിഷൻ കിട്ടില്ല. ആ രണ്ട് പ്രാവശ്യവും എൻട്രൻസ് എഴുതി, രണ്ട് മാർക്കിന്, ഒരു പ്രാവശ്യം മൂന്ന് മാർക്കിന്, അങ്ങനെ അത് ക്ലിയർ ചെയ്യാൻ പറ്റിയില്ല. ഇവൾക്ക് ഭയങ്കര സങ്കടമായി. ഉടനെ ഇവളും വന്ന് ഇവിടെ ഉടമ്പടി എടുത്തു. ഉടമ്പടി എടുത്തിട്ടും ഒരു എക്സാമും കൂടെ എഴുതി, അതും ഇതേപോലെ തന്നെ ക്ലിയർ ചെയ്തില്ല. പക്ഷെ അന്ന് അതിനുശേഷം പുതുക്കാൻ വന്നപ്പോൾ അച്ഛനെ ഇവിടെ ഏപ്രിൽ മാസത്തിൽ വന്ന് കണ്ടു, പ്രാർത്ഥിച്ചു. ഞാൻ തിരിച്ച് ഞങ്ങൾ വീട്ടിൽ ചെന്നപ്പോൾ സിംബയോസിസിൽ ഇങ്ങനെ ഇവളുടെ സബ്ജക്റ്റ് ഇൻ്റർനാഷണൽ റിലേഷനാണ്. അപ്പോൾ അതിൽ ഏറ്റവും നല്ല ഒരു കോളേജാണത്. അപ്പോൾ അവിടെ അപ്ലൈ ചെയ്യാമെന്നൊക്കെ ആഗ്രഹിച്ചു, അവിടെ കൊടുക്കാം. പക്ഷേ അവിടെയും ഒമ്പത് സീറ്റേ ഉള്ളൂ. ആറ് സീറ്റ് നെറ്റ് ക്ലിയർ ചെയ്തവർക്കും മൂന്ന് സീറ്റാണ് നെറ്റ് ക്ലിയർ ചെയ്യാത്തവർക്കും. അപ്പോൾ ഇത് കേട്ടപ്പോൾ എല്ലാവരും ഞങ്ങളെ നിരുത്സാഹപ്പെടുത്തി. എങ്കിലും അമ്മയുടെ മധ്യസ്ഥ ശക്തിയിൽ ആശ്രയിച്ച് നമ്മൾ എക്സാം എഴുതി. എക്സാമിൻ്റെ റിസൾട്ട് ഇവള് ഉടമ്പടി എടുത്ത് ഒരു വർഷം കഴിഞ്ഞ ആ സമയത്ത് ഇരുപത്തിരണ്ടാം തീയതിയാണ്, ജൂലൈയിലാണ് വന്നത്. എക്സാം അവൾ ക്ലിയർ ചെയ്തു. എക്സാം ക്ലിയർ ചെയ്തുകൊണ്ട് സീറ്റ് നമുക്ക് കിട്ടിയില്ല. അവിടെ എൻട്രൻസ് ക്ലിയർ ഇന്റർവ്യൂ ക്ലിയർ ചെയ്യണം. അപ്പോൾ ഇൻ്റർവ്യൂവിൽ അവർ പറഞ്ഞു എട്ട് മെമ്പേഴ്സ് ഉള്ള ഒരു പാനലാണ്, നമ്മുടെ പ്രൊപ്പോസൽ അവിടെ പ്രസൻറ്റ് ചെയ്യണം. ഇന്ത്യയിൽ നിന്നുള്ളവരും അബ്രോഡ് പുറത്തു നിന്നുള്ളവരൊക്കെ ആ പാനലിലുണ്ട്. ഇവള് ഒരുങ്ങിയിട്ടൊക്കെ തന്നെയാണ് അതിന് പോയത്. പക്ഷേ അവിടെ ചെന്നപ്പോൾ പ്രസൻറ്റ് ചെയ്യുന്ന സമയത്ത് കാശുരൂപമെല്ലാം പിടിച്ചിരുന്നു. ഇവള് പ്രസൻറ്റ് ചെയ്ത് കുറച്ച് വൈഡായി പോയി. ഇവള് പറഞ്ഞ കുറേ പോയിന്റ്സ് അവർ ചോദിച്ചപ്പോൾ ഇവൾക്ക് വിചാരിച്ച ആഗ്രഹിച്ച വിധത്തിലൊന്നും പ്രസൻറ്റ് ചെയ്യാൻ സാധിച്ചില്ല. പക്ഷെ കാശുരൂപം കയ്യിലെടുത്തിരുന്നു. ഇവള് ജപമാല ചൊല്ലിയിട്ട് തന്നെയാണ് അത് അവിടെ കയറിയത്. പക്ഷേ കഴിഞ്ഞപ്പോൾ പറഞ്ഞു അമ്മ ഇടപെടുമെന്ന് ഞങ്ങൾ ഉറച്ചു വിശ്വസിച്ചു. എല്ലാ മാസം പതിമൂന്നാം തീയതി ഞങ്ങൾ അഖണ്ഡ ജപമാല ചൊല്ലിയും പന്ത്രണ്ടാം തീയതി മുതൽ പതിനാലാം തീയതി വരെ ഉപവാസം എടുത്ത് പ്രാർത്ഥിക്കാറുണ്ട്. അന്ന് ആ പ്രാവശ്യം പതിനാലാം തീയതി ഓഗ ജൂലൈ ഓഗസ്റ്റ് പതിനാലാം തീയതി ഇവളുടെ റിസൾട്ട് വന്നു. അപ്പോൾ അതിൽ അവൾ ക്ലിയർ ചെയ്തു. അവൾക്ക് പി എച്ച് ഡിക്ക് അഡ്മിഷൻ കിട്ടിയായിരുന്നു. അടുത്തൊരു പ്രശ്നം ഗൈഡിനെ കണ്ടെത്തി പിടിക്കുക എന്നത് നമ്മൾ തന്നെ ചെയ്യണം. അഡ്മിഷൻ കിട്ടിയാലും അതിൻ്റെ എല്ലാ പ്രോസസ്സിങ്ങും നടക്കുന്നത് ഗൈഡിനെ കിട്ടി ഗൈഡിൻ്റെ ലെറ്റർ സബ്മിറ്റ് ചെയ്യണം. അത് നമ്മൾ തന്നെയാണ് ചെയ്യേണ്ടത്. ഞങ്ങൾക്ക് രണ്ട് പേരെ ഗൈഡായിട്ട് കിട്ടി. അപ്പോൾ അതിലൊരാളെ ഞങ്ങൾ പ്രാർത്ഥിച്ച് ഒരുപാട് പ്രാർത്ഥിച്ചൊരു മാമിനെ, മറ്റേതൊരു സാറായിരുന്നു, ഒരു കാശ്മീരി സാറാണ്. അപ്പോൾ മാമിനെ തന്നെ എടുക്കാമെന്നുള്ളൊരു വിധത്തിൽ മുന്നോട്ട് പോയി. അങ്ങനെ വളരെ സന്തോഷത്തിലിരിക്കുകയായിരുന്നു. അതിൻ്റെ ഇടയ്ക്ക് മാതാവിൻ്റെ പ്രത്യേക മധ്യസ്ഥയിൽ മോൾക്ക് ഫെലോഷിപ്പും കിട്ടി. പക്ഷേ ഈ ഫെലോഷിപ്പിൻ്റെ പേപ്പർ ഈ സെപ്റ്റംബർ ഇരുപത്തി മൂന്നാം തീയതി നമ്മൾ സബ്മിറ്റ് ചെയ്യണം. അതിന് വേണ്ടിയിട്ട് ആ ഓണത്തിൻ്റെ വെക്കേഷൻ്റെ സമയത്തൊക്കെ മാമിനെ വിളിക്കുമ്പോൾ മാം റെസ്പോണ്ട് ചെയ്യുന്നില്ല. ഞങ്ങൾക്കും വിഷമമായി. അവിടെ ഞങ്ങളുടെ കുറേ തടസ്സങ്ങളായിരുന്നു. ഒരാഴ്ച കഴിഞ്ഞ് ഓഗസ്റ്റ് അവസാനമായിപ്പം മാം പറഞ്ഞു, പേഴ്സണലി എനിക്കൊരു ഇഷ്യൂ വന്നു, ഞാൻ ആ കോളേജിൽ നിന്ന് റിസൈൻ ചെയ്തു, എനിക്ക് ഗൈഡാവാൻ പറ്റില്ല. അപ്പോൾ ഞങ്ങൾക്ക് അടുത്തൊരു വഴിയില്ല. ഞങ്ങളോട് മുൻപ് പറഞ്ഞ സാറിനെ ഞങ്ങൾ മെയിൽ ചെയ്തു. അവരുടെ ഒന്നും ഫോൺ നമ്പറിലൊന്നും നമുക്ക് കോൺടാക്ട് ചെയ്യാൻ പാടില്ല, അത് റൂളിന് അഗെയിൻസ്റ്റ് ആണ്. അപ്പോൾ നമ്മൾ മെയിലിൽ കൂടെ മാത്രമാണ് അവരെ കോൺടാക്ട് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ മെയിലിൽ കൂടെ കോൺടാക്ട് ചെയ്തു. അവരാരും ആദ്യം പറഞ്ഞ സാറ് പറഞ്ഞു, ഓൾറെഡി മോളെ ഞാൻ ഇത്ര ദിവസമായില്ലേ, ഞാൻ വേറെ ആളെ എടുത്തു. ബാക്കി ആരും റെസ്പോണ്ട് ചെയ്യുന്നില്ല. പോവേണ്ട ദിവസം എടുത്തു, ഫെലോഷിപ്പും നഷ്ടമാവും എന്നുള്ളൊരു അവസ്ഥയായി. ഈ സെപ്റ്റംബർ ഇരുപതാം തീയതി ഞങ്ങൾ ഇവിടെ വരാം, ഫ്രൈഡേ ഞങ്ങൾ പ്രാർത്ഥിച്ചിട്ട് ഇങ്ങനെ പ്ലാൻ ചെയ്തു ഇവിടേക്ക് വരാം. പക്ഷെ അന്ന് ജൂബിലി മിഷൻ ഹോസ്പിറ്റലിൻ്റെ അടുത്താണ് ഞങ്ങളുടെ വീട്. അവിടെ റോഡ് ടാറിട, വണ്ടികളൊന്നും പോകുന്നില്ല, ഞങ്ങൾ ഡ്രൈവ് ചെയ്യൂല, വണ്ടി കിട്ടൽ സാധിക്കില്ല. അപ്പം ഞാൻ ഇവളോട് പറഞ്ഞു, മൂന്ന് മണിക്ക് നമുക്ക് എഴുന്നേൽക്കാം, വണ്ടി കിട്ടിയാൽ നമുക്ക് പോരാം. അത്ഭുതകരമായിട്ട് നമുക്ക് ഞങ്ങൾക്കൊരു വണ്ടി കിട്ടി. ഞങ്ങൾ ഇവിടെ എത്തി. ഇവിടെ എത്തി ജപം വിശുദ്ധ കുർബാന അർപ്പിച്ചതിന് ശേഷം ജോസഫ് അച്ഛനെ കാണാൻ സാധിച്ചു. ജോസഫ് അച്ഛൻ ഇവളുടെ അടുത്ത് പ്രാർത്ഥിച്ചിട്ട് പറഞ്ഞു, നിന്നെ ഉടമ്പടിയുടെ പ്രത്യക്ഷീകരണത്തിൻ്റെ സാക്ഷിയാക്കും. അത്ഭുതകരമായി ഞങ്ങൾ ഇവിടെ നിന്ന് ട്രെയിനിൽ ചേർത്തല റെയിൽവേ സ്റ്റേഷനിൽ എത്തിയ സമയത്ത് തന്നെ ഇവളുടെ മെയിലിലേക്ക് ഒരു മെയിൽ മെയിൽ വന്നു. ഒരു സാറ് സമ്മതം ഗൈഡാവാനും ഫെലോഷിപ്പിൻ്റെ എല്ലാ പേപ്പേഴ്സും സൈൻ ചെയ്ത് തരാമെന്ന് പറഞ്ഞു. അങ്ങനെ ഈ ഇരുപത്തിരണ്ടാം തീയതി മൺഡേ ആണ് അവൾ പൂനെക്ക് പോയത്. അവിടെ ഇരുപത്തിമൂന്നാം തീയതി പേപ്പേഴ്സ് പ്രസൻറ്റ് സബ്മിറ്റ് ചെയ്യണം. ഇരുപത്തിമൂന്നാം തീയതി ഇവർക്ക് ഇൻഡക്ഷൻ പ്രോഗ്രാമാണ്. അവിടെ അപ്പോൾ ഒത്തിരി തടസ്സങ്ങളുണ്ടായിരുന്നു. അതിനുശേഷം അമ്മ എങ്ങനെ ഇടപെട്ടെന്ന് അവൾ തന്നെ പറയും.
എൻ്റെ പേര് ആതിര. അപ്പോൾ ഇരുപത്തി രണ്ടാ ഇരുപതാം തീയതി ശനിയാഴ്ച ഇവിടെ വന്ന് അച്ഛനെ കണ്ട് ഞാൻ അച്ഛൻ എന്നോട് സംസാരിച്ചു. സാക്ഷി മാതാവിന് വേണ്ടി സാക്ഷ്യം പറയാൻ എനിക്ക് ഒരു ഓപ്പർച്യൂണിറ്റി കിട്ടും എന്ന് പറഞ്ഞു. അത് കഴിഞ്ഞ് ഞങ്ങളോട് പ്രാർത്ഥിച്ചു. ഞങ്ങളിവിടെ റോസറി ഒക്കെ എത്തിച്ച് മാസ് കഴിഞ്ഞ് റോസറി എത്തിച്ചിട്ട് ആരാധനയിൽ പോയി അവിടെ പോയി പ്രാർത്ഥിച്ചു. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ റിട്ടേൺ പോണ വഴിക്കാണ് ഈ മെയിൽ വന്നത്. അപ്പോൾ മെയിൽ വന്നപ്പോഴും സാറ് പറഞ്ഞു അവിടെ വാ, അവിടെ വന്നിട്ട് നമുക്ക് മീറ്റ് ചെയ്യാം. അപ്പോൾ എനിക്ക് ഇൻഡക്ഷൻ പ്രോഗ്രാം ആയിരുന്നു ട്വൻറ്റി തേർഡ് മോർണിംഗ്. അപ്പോൾ ഇൻഡക്ഷൻ പ്രോഗ്രാം പൂനെ ടൗണിൽ നിന്ന് ഒരു one and half hours distance ഉള്ള ലവലി എന്ന് പറഞ്ഞൊരു സ്ഥലത്താണ് ഈ സാറിനെ കാണാൻ വരേണ്ടത്. എനിക്ക് വീണ്ടും തിരിച്ച് ടൗണിൻ്റെ ഉള്ളിലേക്ക് ഒന്നര മണിക്കൂർ വന്ന് ഒരു നാൽപ്പത് കിലോമീറ്ററോളം എങ്ങാണ്ടുണ്ട്, അവിടെ വരെ വന്നിട്ട് വേണം ഈ സാറിനെ കണ്ട് ഒപ്പ് മേടിക്കുക. അപ്പോൾ ട്വൻറ്റി തേർഡ് ട്വൻറ്റി ഫോർത്ത് മാത്രമാണ് അവിടെ നിൽക്കണേ. ഈ രണ്ട് ട്വൻറ്റി ഫോർത്തിന് വൈകുന്നേരത്തിന് ഉള്ളിൽ സർട്ടിഫിക്കറ്റ്സും ഫെലോഷിപ്പിൻ്റെ ഡോക്യുമെൻറ്റ്സും എനിക്ക് സബ്മിറ്റ് ചെയ്യണം. അല്ലെങ്കിൽ ആ ഫെലോഷിപ്പ് അവർ വേറെ ആൾക്ക് കൊടുക്കും, നമ്മുടെ ഓപ്പർച്യൂണിറ്റി പോവും. അപ്പോൾ ഞാൻ എനിക്ക് സാറിന് മെയിൽ മാത്രമേ കോൺടാക്ട് ചെയ്യാനുള്ള ചാൻസ് ഉള്ളൂ. അപ്പോൾ ഞാൻ മെയിൽ അയച്ചു, സാറിനോട് പറഞ്ഞു ഞാൻ വരാം സാറേ. എന്തായാലും മാതാവ് എനിക്കൊരു ആൻസർ തന്ന പോലെ ഞങ്ങൾ അവിടെ വീട്ടിലെത്തണതിന് മുമ്പ് തന്നെ എനിക്ക് മെയിൽ തന്നല്ലോ. അപ്പോൾ ഞാൻ അവിടെ പോയി. അപ്പോൾ അവിടെ പോയപ്പോൾ ഞാൻ കാലത്ത് തന്നെ ആ പ്രോഗ്രാമിലെ കോർഡിനേറ്റേഴ്സിനോട് ചോദിച്ചു, എനിക്കിങ്ങനെ പോകണം, ഞാൻ ഇത്രയും ദൂരത്തു നിന്നാണ് വരണേ, ഞാൻ എനിക്ക് തിരിച്ച് പിന്നെ ഒരു ദിവസം വെയിറ്റ് ചെയ്ത് വരാൻ പറ്റില്ല. അപ്പോൾ അവർ സമ്മതിച്ചില്ല. അത് കഴിഞ്ഞിട്ട് വീണ്ടും അപ്പോൾ ഞാൻ എപ്പോഴും എൻ്റെ പോക്കറ്റിൽ മാതാവിൻ്റെ കാശുരൂപം പിടിച്ച് കൊന്തയും പിടിച്ചാണ് ഞാനത് കാണാൻ ഇവർ മീറ്റ് ചെയ്യാൻ പോയേ. അതുകൊണ്ട് വീണ്ടും ലഞ്ച് ബ്രേക്ക് ആയപ്പോൾ ഞാൻ വീണ്ടും പോയി ചോദിച്ചു. അപ്പോൾ അവർ പറഞ്ഞു ശരി പോയിക്കോ, പക്ഷേ ഫോർ തേർട്ടിക്ക് ഉള്ളിൽ എത്തിയില്ലെങ്കിൽ അന്നത്തെ ആ ഒരു അറ്റൻഡൻസ് എൻ്റെ പോകും. അറ്റൻഡൻസ് പോയി കഴിഞ്ഞാൽ ഇൻഡക്ഷൻ ഞാൻ അറ്റൻഡ് ചെയ്തിട്ടില്ല, അപ്പോൾ അഗെയിൻ ആ ഒരു അഡ്മിഷന് അത് പ്രോബ്ലം ആവും. അപ്പോൾ ഇവ വൺ തേർട്ടിക്ക് വൺ ഉബർ അങ്ങനെ ഒന്നും കിട്ടണില്ല. എന്നിട്ട് എന്തോ ഒരു അത്ഭുത പ്രകാരം ഒരു ഹിൽ പോയിൻ്റാണ്, അപ്പോൾ ഭയങ്കര ഡിഫിക്കൽട്ടാണ് പബ്ലിക് ട്രാൻസ്പോർട്ടൊക്കെ വരാൻ. ഒരു ഓട്ടോ കിട്ടി. എന്നിട്ട് ഓട്ടോ എങ്ങനെയാണ് അവിടെ ഒരു മൂന്ന് മണിക്കുള്ളിൽ എത്തിയെന്ന് അറിയില്ല, കാരണം അത്രയും തിരക്കായിരുന്നു. വീക്കെൻഡ് കഴിഞ്ഞിട്ട് ഹോളിഡേ കഴിഞ്ഞിട്ടുള്ളത് ഭയങ്കര തിരക്കായിരുന്നു. എന്നിട്ട് അവിടെ പോയി. അപ്പോഴും ഞാൻ കാശുരൂപം പിടിച്ചു. ആദ്യം അവിടെ സെക്യൂരിറ്റി ഒക്കെ ഉണ്ട്, സെക്യൂരിറ്റി ഒന്നും ആദ്യം കയറ്റിയില്ല, കാരണം എനിക്ക് അപ്പോയിൻമെൻറ്റ് ഒന്നും ഉണ്ടായിരുന്നില്ല, ജസ്റ്റ് ഒരു മെയിൽ ഉണ്ടായിരുന്നുള്ളൂ സാറിനെ കാണാൻ. പിന്നെ ഞാൻ പ്രാർത്ഥിച്ച് സാറിന് ഒന്നും കൂടി മെയിൽ അയച്ചു, സാർ എന്നെ കയറ്റി വിട്ടു. അത് കഴിഞ്ഞിട്ട് അപ്പോഴും ഞാൻ വിചാരിച്ചു ഇനി എന്തെങ്കിലും പ്രശ്നം ഉണ്ടാവും, കാരണം പ്രപ്പോസലൊക്കെ സബ്മിറ്റ് ചെയ്തെങ്കിൽ സാറിനോട് നമ്മളൊന്നും സംസാരിച്ചിട്ടില്ല. സാറിന് നമുക്ക് ലാസ്റ്റ് മിനിറ്റ് അല്ലേ സാറിന് സംസാരിക്കാൻ പറ്റിയത്. അപ്പോൾ ഞാൻ അവിടെ പോയി, പക്ഷേ സാറ് ഒരു കുഴപ്പവും പറഞ്ഞില്ല. സാർ എനിക്ക് എല്ലാ ഒപ്പുകളും ഒപ്പൊക്കെ ഇട്ട് തന്നു. അത് കഴിഞ്ഞിട്ട് അഗെയിൻ ആ ഒരു ഫോർ തേർട്ടിക്ക് മുമ്പ് എത്തണം എന്ന് പറയണത് വളരെ ഇമ്പോസിബിൾ ഒരു സിറ്റുവേഷൻ, കാരണം അത്രയും ട്രാഫിക്കാണ്, സ്കൂൾ സ്കൂളൊക്കെ വിട്ട സമയം. പക്ഷേ എങ്ങനെയൊക്കെയോ ഞാൻ അവിടെ എത്തി. അപ്പോൾ ഞാൻ ഹിൽ സ്റ്റേഷനിൽ സാറിനെ കാണാനും തിരിച്ച് റിട്ടേണും Isaiah forty five verses two അത് എത്തിച്ച് റോസ്റ്റർ എത്തിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അത് കഴിഞ്ഞ് ഞാൻ അവിടെ എത്തി, ഫോർ തേർട്ടിക്കുള്ള അവിടെ എത്തി. അപ്പോൾ ഞാൻ വിചാരിച്ചു സബ്മിറ്റ് ചെയ്യാം. പക്ഷേ എനിക്ക് P G twenty twenty four pass ഔട്ടാണ് ഞാൻ. P G certificate next year ഏപ്രിലിൽ എനിക്ക് കിട്ടുള്ളൂ ഡിഗ്രി സർട്ടിഫിക്കറ്റ്. അപ്പോൾ അതില്ലാണ്ട് സബ്മിറ്റ് ചെയ്യാൻ പറ്റില്ല എന്ന് പറഞ്ഞു. അപ്പോൾ ട്വൻറ്റി ഫോർത്തിനുള്ളിൽ സബ്മിറ്റ് ചെയ്തില്ലെങ്കിൽ എനിക്ക് എൻ്റെ അഡ്മിഷൻ പോവും. പക്ഷേ അഗെയിൻ സർട്ടിഫിക്കറ്റ് കിട്ടാനുള്ള ഒരു ചാൻസും ഇല്ല. അപ്പോൾ ഞാൻ അത് അന്ന് ട്വൻറ്റി തേർഡിന് എന്നോട് തിരിച്ചു പോകാൻ പറഞ്ഞു. Twenty fourth morning twenty fourth evening ആണ് എൻ്റെ ഞാൻ റിട്ടേൺ വരണേ. ട്വൻറ്റി ഫോർത്ത് മോർണിംഗ് ഞാൻ വീണ്ടും അവരോട് പോയി സംസാരിച്ചു, ഉച്ചയ്ക്ക് വരാൻ പറഞ്ഞു. അപ്പോൾ ഉച്ചയായപ്പോഴേക്കും എനിക്ക് നല്ല ടെൻഷനായി. അപ്പോഴും ഞാൻ കൊന്തെത്തിച്ചു, ഞാൻ അമ്മോടൊക്കെ വിളിച്ച് പറഞ്ഞു, അവരും കൊന്തെത്തിച്ചിരുന്നു. അത് കഴിഞ്ഞിട്ട് ഉച്ചയ്ക്ക് ഞാൻ പോയി. അപ്പോൾ ഒരു മാമിനെ കാണണം, പക്ഷെ ആ മാം ഒന്ന് ഞാനൊരു തേർട്ടി മിനിറ്റ്സോളം വെയിറ്റ് ചെയ്തു. പക്ഷേ മാം അവിടെ എത്തിയിട്ടുണ്ടായിരുന്നില്ല. പിന്നെ ആയി കൂടി മീറ്റ് ചെയ്യാൻ പറ്റുന്നത് വൈകുന്നേരം ഒരു നാലരയ്ക്കാണ്. നാലര തൊട്ട് അഞ്ച് മണി വരെ ആയി കൂടി ഒരു അരമണിക്കൂർ ഞാൻ അവരെ കാണാൻ പറ്റുള്ളൂ. അപ്പോൾ ഞാൻ മൂന്ന് മണിക്ക് കരുണക്കൊന്ത എത്തിച്ചു. അത് കഴിഞ്ഞിട്ട് ഞാൻ ഇടയ്ക്ക് ഒന്നൊരു ഗ്യാപ്പ് ഇട്ടിട്ട് അവരൊന്ന് കാണാൻ പോയി. ഒരു മിറാക്കിൾ പോലെ അവരവിടെ ഉണ്ടായിരുന്നു. ആ മാമിനോട് ഞാൻ സംസാരിച്ചു. അപ്പോൾ മാമിൻ്റെ കൂടെയുള്ള വേറെ സാറ് പറഞ്ഞില്ല, സർട്ടിഫിക്കറ്റില്ലാണ്ട് സബ്മിറ്റ് ചെയ്യാൻ പറ്റില്ല. അപ്പോൾ ഞാൻ ഇങ്ങനെ ഞാൻ കുറേ പറഞ്ഞു, കുറേ മാതാവിനെ ഞാനിങ്ങനെ മാതാവിനോട് മനസ്സിൽ പ്രാർത്ഥിച്ച് വീണ്ടും എന്നിട്ട് ഈ മാമിനോട് ഒന്നും കൂടിയും ഒരു റിക്വസ്റ്റ് പോലെ പറഞ്ഞു, മാം ഞാൻ എൻ്റെ ഞാൻ അവരുടെ വല്ല ബോണഫൈഡ് എങ്ങാനും തരാം, എന്നാലെങ്കിലും ഒന്ന് സബ്മിറ്റ് ഒന്ന് സബ്മിറ്റ് ചെയ്യാൻ സമ്മതിക്കുമോ എന്ന് ചോദിച്ചു. പക്ഷേ മാം പറഞ്ഞു കുഴപ്പമില്ല, ബാക്കിയെല്ലാം ഇല്ലേ, അപ്പോൾ എല്ലാ ഡോക്യുമെൻറ്റ്സ് ഉണ്ട്. അങ്ങനെ ആ കരുണക്കൊന്ത എത്തിച്ച് ഒരു ഫൈവ് മിനിറ്റ്സിനുള്ളിൽ ആ സർട്ടിഫിക്കറ്റ്സ് എല്ലാം എനിക്ക് സബ്മിറ്റ് ചെയ്യാൻ പറ്റി. P G certificate next year കൊടുത്താൽ മതി എന്ന് പറഞ്ഞു. എൻ്റെ ഫെലോഷിപ്പിൻ്റെ ഡോക്യുമെൻറ്റ്സ് ഒക്കെ സബ്മിറ്റ് ചെയ്തു. എനിക്ക് ലാസ്റ്റ് വീക്ക് ക്ലാസ് തുടങ്ങി. മാതാവിന് ഒരു ആയിരം നന്ദി.
പ്രേക്ഷിത പ്രവർത്തനം ഞങ്ങൾ ഇവിടുന്ന് വാങ്ങുന്ന ഉടമ്പടി പത്രം വീടുകളിൽ പോയി കൊടുക്കും. പലരും വളരെ തമാശയായിട്ട് അതിനെ കാണാറുണ്ട്. എങ്കിലും ഞങ്ങൾക്കൊരു കൃപാസന പത്രം ഒരു മോശക്കേടും തോന്നാതെ തന്നെ വീടുകളിൽ കയറി ഇറങ്ങി തന്നെ കൊടുക്കാറുണ്ട്. അതേപോലെ തന്നെ ഓട്ടോറിക്ഷ സ്റ്റാൻഡിൽ, പിന്നെ ജൂബിലി മെഡിക്കൽ കോളേജിൻ്റെ അടുത്താണ് വീട്. അപ്പോൾ അവിടെ ഉള്ള പേഷ്യൻസിനും അവിടുത്തെ സ്റ്റാഫിനും സ്റ്റുഡൻസിനൊക്കെ കൊടുക്കാറുണ്ട്. ഞാൻ സെൻറ്റ് മേരീസ് കോളേജിലെ അധ്യാപികയാണ്. എൻ്റെ കോളേജിലെ സ്റ്റാഫിനും നോൺ ടീച്ചിങ്ങും ടീച്ചിങ് സ്റ്റാഫിനും ക്രിസ്ത്യൻസിനും ഹിന്ദുസിനും എല്ലാവർക്കും കൊടുക്കാറുണ്ട്. ചിലവരൊക്കെ വാങ്ങാതെ പോവും. പക്ഷെ അപ്പോൾ അവരോട് ഞാൻ ഇതിൻ്റെ മാതാവിൻ്റെ മാതാവിലൂടെ ലഭിച്ച അനുഗ്രഹങ്ങളെക്കുറിച്ചൊക്കെ പറഞ്ഞു കൊടുക്കാറുണ്ട്. അതുമാതിരി ഒത്തിരി സങ്കടത്തിലൊക്കെ വരുന്നവരോട് ഈ കാര്യങ്ങളൊക്കെ പറഞ്ഞ് ഇങ്ങനെ ഉടമ്പടി എടുക്കുക, അല്ലെങ്കിൽ തൈലം കൊടുക്കാറുണ്ട് രോഗങ്ങളുടെ കാര്യങ്ങളൊക്കെ പറയുമ്പോൾ. അതേപോലെ എന്നെ സഹായങ്ങളെന്ന് പറയണത് ഞങ്ങൾ ഭക്ഷണം ഉണ്ടാക്കി കൊടുക്കാറുണ്ട്. അതേപോലെ സാമ്പത്തിക ബുദ്ധിമുട്ടുള്ള ഒത്തിരി പേരെ മാതാവ് ഈ ഒരു വർഷക്കാലം ഉടമ്പടി എടുത്തേപ്പിനെ നമ്മുടെ മുൻപിലെത്തിക്കാറുണ്ട്. ഞങ്ങളെക്കൊണ്ട് കഴിയാവുന്ന സഹായങ്ങൾ അവർക്ക് ചെയ്തു കൊടുക്കാറുണ്ട്. വിശുദ്ധ ബലി എല്ലാ ദിവസവും വിശുദ്ധ ബലി അർപ്പിക്കുന്നവരാണ്. അതുമാതിരി ജപമാല പ്രാർത്ഥന മുടങ്ങാതെ എത്തിക്കാറുണ്ട്. നാല് ജപമാലയൊക്കെ സാധാരണ ചെല്ല ചെല്ലാറുണ്ട്. പിന്നെ മോർണിംഗിലുള്ള ഡെയിലി ബ്രെഡ് അത് മുടങ്ങാതെ കൂടാറുണ്ട്. ഉടമ്പടി ധ്യാനം മുടങ്ങാതെ കൂടാറുണ്ട്. ഇതിലേറ്റവും വലിയ അനുഭവമായിട്ട് എനിക്ക് തോന്നിയിരിക്കുന്നത് പത്രമാണ്. പലപ്പോഴും അത് കൊടുക്കാൻ പലർക്കും തമാ ബുദ്ധിമുട്ട് തോന്നുമ്പോൾ ഓർക്കണം, അത് കൊടുക്കുന്നതിലൂടെയാണ് എനിക്ക് തോന്നുന്നു അത് വലിയൊരു സാക്ഷിയാണ്. ഒരു മനക്കേടും കൂടാതെ നമ്മളതിലെ കാര്യങ്ങളൊക്കെ പറഞ്ഞ് ഓരോരുത്തർക്ക് കൊടുക്കുമ്പോൾ യേശു പറഞ്ഞിട്ടുണ്ട്, നിങ്ങൾ ലോകമെങ്ങും പോയി എല്ലാ ജനങ്ങളോടും സുവിശേഷം പ്രസംഗിക്കുവിൻ. നമുക്ക് ലോകത്തിൻ്റെ എല്ലാവിടെയും പോകാൻ പറ്റുന്നില്ലെങ്കിലും ഈ ഒരു പ്രേക്ഷിത കൃപാസന പത്രം കൊടുക്കുന്നതിലൂടെ ഈശോയുടെ സുവിശേഷം തന്നെയാണ് നമ്മൾ പ്രഘോഷിക്കുന്നത്. പരിശുദ്ധ അമ്മയ്ക്കും ഉണ്ണീശോയ്ക്കും ഞങ്ങളുടെ ജീവിതത്തിൽ നൽകിയ എല്ലാ അനുഗ്രഹത്തിനും ഒത്തിരി സ്നേഹത്തോടെ നന്ദി പറയുന്നു.
ഹെബ്രായർ ഏഴ് ഇരുപത്തിയഞ്ച്.
തന്നിലൂടെ ദൈവത്തെ സമീപിക്കുന്നവരെ പൂർണ്ണമായി രക്ഷിക്കുവാൻ ക്രിസ്തുവിന് കഴിവുണ്ട്. എന്നേക്കും ജീവിക്കുന്നവനായ അവൻ അവർക്ക് വേണ്ടി മാധ്യസ്ഥം വഹിക്കുന്നു. വിനു ഷോബി എന്ന ഈ അമ്മയും ആതിര എന്ന മകളും ഉടമ്പടി ജീവിതത്തിൽ മകൾക്ക് ലഭിച്ച വളരെ അത്ഭുതകരമായ ദൈവിക ഇടപെടലിനെ സന്തോഷത്തോടെ സാക്ഷ്യപ്പെടുത്തുകയാണ്. മകൾക്ക് പി എച്ച് ഡിക്ക് വേണ്ടിയുള്ള പഠന പ്രക്രിയയിൽ അമ്മ മാതാവ് നൽകിയ സവിശേഷമായ സംരക്ഷണവും പ്രത്യേകമായ സഹായവും സമയച്ചുരുക്കത്തിലുള്ള ഇടപെടലുകളുമാണ് ഈ അൾത്താരയിൽ ഈ കുടുംബം പങ്കുവച്ചത്. രണ്ട് തവണ അത് എൻട്രൻസ് എഴുതി വേണ്ടത്ര രീതിയിൽ ശോഭിക്കാനാവാതെ വന്ന കാലത്തിലാണ് ജോസഫച്ചനെ വന്ന് കണ്ട് പ്രാർത്ഥിക്കുന്ന ഉടമ്പടി എടുത്ത് ജീവിക്കുന്നത്. മകൾ ഉടമ്പടി എടുത്ത് ജീവിച്ചു തുടങ്ങുമ്പോൾ പിന്നീട് എഴുതുന്ന പരീക്ഷയിൽ മകൾക്ക് പി എച്ച് ഡിക്കുള്ള ക്വാളിഫിക്കേഷനിലേക്ക് മകൾ എത്തുന്നു. അത് അഡ്മിഷന് വേണ്ടുന്ന കാര്യങ്ങളിലേക്ക് ശരിയാവുന്നു. ഫെലോഷിപ്പ് കിട്ടുന്ന വിധത്തിൽ അത് അല്പം കൂടി മെച്ചപ്പെട്ട രീതിയിൽ മാറുകയും ചെയ്യുന്നു. ഗൈഡിനെ കണ്ടെത്തുക എന്ന ശ്രമകരമായ ഒരു കാര്യമാണ് മകൾക്ക് പിന്നീട് നേടാനുള്ളത്. അത് രണ്ടുപേരും അതിനെപ്പറ്റി സൂചിപ്പിച്ചു. പ്രതീക്ഷിച്ചിരുന്ന മാം അതിൽ നിന്ന് മാറുന്നു. മറ്റൊരു അധ്യാപകനെ കാത്തിരുന്നത് അധ്യാപകന് മറുപടിയൊന്നും തരുന്നില്ല. ദിവസം വളരെ ചുരുങ്ങുന്നു. രണ്ട് മൂന്ന് ദിവസം മാത്രമേ ഉള്ളൂ. ഇതിനുള്ളിൽ എല്ലാ പേപ്പറുകളും ഒപ്പം ഗൈഡിൻ്റെ കത്തും കൊടുത്താൽ മാത്രമേ മുന്നോട്ടിത് പ്രൊസീഡ് ചെയ്യാൻ പറ്റുകയുള്ളൂ. അല്ലെങ്കിൽ ഇതെല്ലാം ഒരുപോലെ തന്നെ വിഫലമായി പോകും, പ്രയോജനമില്ലാതെ പോകും. ഈ പ്രതിസന്ധിയാണ് ഈ കുടുംബം ഈ അൾത്താരയിൽ അമ്മ മാതാവ് എങ്ങനെ ഇടപെട്ടുവെന്ന് സൂചിപ്പിക്കുന്നത്. അതിലാദ്യത്തത് കുടുംബം പറയുന്നുണ്ട്, എല്ലാ വഴികളും അടയുമ്പോൾ കുടുംബം ചെയ്ത കാര്യം ഒന്ന്, ജോസഫച്ചനെ കണ്ട് പ്രാർത്ഥിക്കുന്നു എന്നതാണ്. മറ്റൊന്ന്, അവർ വിശേഷവിധിയായി ആ ഉടമ്പടിയെ ഒന്ന് അല്പം കൂടി ഉരച്ചുരച്ച് മെച്ചപ്പെടുത്തുന്നു എന്നുള്ളതാണ്. അത് പന്ത്രണ്ട് മുതൽ പതിനാല് വരെയുള്ള ദിവസങ്ങളിൽ ഉപവസിക്കുന്ന രീതിയിൽ ആ ഉടമ്പടി ജീവിതത്തെ ഒന്ന് മാറ്റുകയാണ്. ആ മൂന്ന് ദിവസവും ഉപവസിച്ചുകൊണ്ട് പ്രാർത്ഥിക്കുന്നു, ഇടതടവില്ലാതെ ജപമാല ചൊല്ലുന്നു. അമ്മ മാതാവിൻ്റെ കരങ്ങളിലേക്ക് ഈ നിയോഗം സാധിക്കുന്നതിന് വേണ്ടി സമർപ്പിച്ചു കൊണ്ടിരിക്കുന്നു. ഉടമ്പടി ജീവിതത്തിൽ വലിയ കാര്യങ്ങൾ നേടുന്നതിന് വേണ്ടി ജോസഫച്ചൻ എപ്പോഴും നമ്മളോട് പറയും, വിശേഷവിധിയായി എന്താണ് നമ്മൾ ചെയ്യുന്നത്? അത് ഉപവാസമാവാം ചിലർക്ക്, മറ്റു ചിലർ പ്രത്യേകമായ വിധത്തിലുള്ള കാരുണ്യ പ്രവർത്തികളിലൂടെയാവാം, വേറെ ചിലർ ജീവിതം തന്നെ കൂടുതൽ കൂടുതൽ എളിമപ്പെടുത്തിക്കൊണ്ട് പൂർണ്ണമായ വിശുദ്ധിയോടുകൂടിയുള്ള നിലനിൽപ്പാകാം, മറ്റു ചിലർ പ്രേക്ഷിത പ്രവർത്തനങ്ങൾ ഒത്തിരി വർദ്ധിപ്പിച്ചുകൊണ്ട് എല്ലാ ഇടങ്ങളിലേക്കും യേശുവിനെ കൈമാറുന്ന പ്രവൃത്തികളിൽ വ്യാപരിക്കുന്നതാവാം. വിശേഷവിധിയായി വലിയ കാര്യങ്ങൾക്ക് വേണ്ടി നമ്മൾ എന്ത് ചെയ്യുന്നു? പത്ത് വർഷം പരിശ്രമിച്ചിട്ട് ലഭിക്കാത്തത് നേടുന്നതിന് വേണ്ടി നമ്മൾ എന്താണ് പ്രത്യേകമായി ദൈവത്തിന് ഇഷ്ടപ്പെടുന്നത് ചെയ്യുന്നത്?
നമ്മൾ ഏറെ ക്ലേശ ഏറെ പൈസ ചെലവാക്കിയ ജീവിത വിഷയങ്ങൾ ഉണ്ടായിട്ടും പരിഹാരമില്ലാതെ കുഴയുമ്പോൾ, രോഗമാവട്ടെ, കുടുംബ പ്രശ്നമാവട്ടെ, ബിസിനസ് ആവട്ടെ, ദൈവനാമത്തെ മഹത്വപ്പെടുത്തുന്നതിന് വിശേഷവിധിയായി എന്താണ് നമ്മൾ ചെയ്യുന്നത്? ദൈവത്തെ ഹൃദയത്തിൽ അംഗീകരിക്കുകയും ജനങ്ങളുടെ മുമ്പിൽ അവിടുത്തെ ഏറ്റുപറയുകയും ദൈവനാമത്തെ മഹത്വപ്പെടുത്തുവാനുള്ള സാഹചര്യങ്ങളെ മുഴുവനായി വിനിയോഗിക്കുവാൻ നമ്മൾ തയ്യാറാകുമ്പോഴാണ് ദൈവം നമ്മുടെ ജീവിത വിഷയങ്ങൾക്ക് വളരെ വേഗത്തിൽ അത്ഭുതകരമായി ഇടപെടലുകൾ നൽകുന്നത് നമുക്ക് കാണാനാവുക. അത് ഈ കുടുംബം അത് ചെയ്തതിൻ്റെ സാക്ഷ്യം അത് സൂചിപ്പിച്ചു. മറ്റൊന്ന്, ജോസഫ് അച്ഛനെ വന്ന് കാണുമ്പോൾ അച്ഛൻ പ്രാർത്ഥിച്ചിട്ട് മോളോട് പറഞ്ഞു, നീ സാക്ഷ്യം പറയാൻ വേണ്ടി ഒരുങ്ങിക്കൊള്ളുക. അതിൻ്റെ അർത്ഥം നിന്റെ ഇപ്പോഴുള്ള പ്രശ്നങ്ങളൊക്കെ മാറിപ്പോവുകയാണെന്നാ. അതിൻ്റെ അർത്ഥം നിനക്ക് ഗൈഡിനെ കിട്ടും, സമയത്ത് നീ ഫെലോഷിപ്പിൻ്റെ കാര്യങ്ങൾ സമർപ്പിക്കും, നിനക്ക് കത്ത് കിട്ടും, നീ അത് കൊടുക്കും, നിനക്കിതിലൊന്നും ഈ നിമിഷം വരെ നീ കാണുന്ന തടസ്സങ്ങളൊക്കെയും നിനക്ക് അമ്മ മാതാവ് എടുത്തു നീക്കുന്നു, സാക്ഷ്യം പറയുവാൻ തയ്യാറാവുകയെന്ന. ജോസഫച്ചൻ്റെ കൈവെപ്പ് ശുശ്രൂഷ ഈ ആലയത്തിൽ ഓരോ ദിവസവും നടക്കുന്ന ഏറ്റവും ഗൗരവമുള്ള ആത്മീയ നിറവുള്ള ദൈവകൃപ നന്നായി പങ്കുവെക്കപ്പെടുന്ന അവസരമാണത്. ഓർക്കണമേ, നമ്മൾ അച്ഛൻ്റെ ഒരു പ്രാർത്ഥനാ ശുശ്രൂഷയ്ക്ക് വേണ്ടി ഈ അൾത്താരയിലേക്ക് വരുമ്പോൾ നമ്മുടെ ജീവിതം വിശുദ്ധീകരിച്ചു കൊണ്ട് വരണം. ക്രിസ്ത്യാനികളാണെങ്കിൽ കുമ്പസാരിച്ച് കുർബാന സ്വീകരിച്ച് ആത്മശുദ്ധിയോടുകൂടി മാത്രമായിരിക്കണം ഈ കൈവെപ്പ് ശുശ്രൂഷയ്ക്ക് വേണ്ടി ഈ അൾത്താരയിൽ വന്ന് മുട്ടുകുത്തുവാനായിട്ട്. മറ്റുള്ളവർ കൃത്യമായിട്ടും അനുതപിച്ചുകൊണ്ടും പാപങ്ങൾ മറ്റുള്ളവരോട് ക്ഷമിച്ചുകൊണ്ടും വേദനിപ്പിച്ചവർക്ക് മാപ്പ് കൊടുത്തുകൊണ്ടും ദൈവസന്നിധിയിൽ നിൽക്കുവാനുള്ള കൃപയോടുകൂടി ഈ അൾത്താരയിൽ വന്ന് മുട്ടുകുത്തുക. കാരണം അത് അനുഗ്രഹത്തിൻ്റെ അടിസ്ഥാനമാണ്. അനുതപിക്കുക, അനുഗ്രഹിക്കപ്പെടും. മറ്റൊന്ന്, നിയോഗം കൃത്യമായിരിക്കണം. എന്താണോ അച്ഛനോട് പ്രാർത്ഥിക്കുവാൻ നാം ആവശ്യപ്പെടുക, അതേ നിയോഗം പൂർണ്ണമായും നമ്മൾ അത് പ്രാർത്ഥിക്കുന്നവരാവണം. ഒന്ന് അച്ഛന് കൊടുത്തിട്ട് മറ്റു വിഷയങ്ങൾ നമ്മൾ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കരുത്. മറ്റൊന്ന്, ഉടമ്പടി വൃത്തിയുള്ളതായിരിക്കണം. അമ്മ മാതാവിൻ്റെ പ്രത്യക്ഷീകരണത്തെ വിശ്വസിക്കണം. അമ്മ മാതാവിൻ്റെ ഉടമ്പടി ജീവിതത്തിൻ്റെ നിബന്ധനകൾ പൂർണ്ണമായി പാലിച്ചുകൊണ്ട് അമ്മയുടെ ഉടമ്പടിയിലൂടെ എൻ്റെ ജീവിതം ഈശോ അനുഗ്രഹിച്ച് ഇപ്പോഴുള്ള ഏത് വിഷയവും മാറ്റിത്തരുമെന്ന് വിശ്വസിക്കുവാൻ പറ്റുന്ന വിധത്തിൽ നമുക്ക് ദൈവത്തോടൊരു വിശ്വസ്തത ഉണ്ടായിരിക്കണം. അങ്ങനെയാണ് നമ്മൾ മതിയായ രേഖകളോടുകൂടി ഈ അൾത്താരയിൽ മുട്ടുകുത്തുന്നതെങ്കിൽ അച്ഛൻ്റെ മുപ്പത്തിയൊമ്പത് വർഷത്തെ പൗരോഹിത്യത്തിൻ്റെ കൃപയാൽ, ദൈവ ദൈവാത്മാവിൻ്റെ പ്രചോദനത്താൽ, അമ്മ മാതാവും ഈശോയുമായി നിരന്തരമുള്ള സമ്പർക്കത്തിൻ്റെ പ്രാർത്ഥനയാൽ, അച്ഛന് ലഭിക്കുന്ന സന്ദേശങ്ങളിലൂടെയും പ്രാർത്ഥനാപരത്തിലൂടെയും നമ്മളെ ആശീർവദിക്കുകയും വിശുദ്ധ തൈലത്താൽ അഭിഷേചിക്കുകയും ഈശോയുടെ കുരിശുരൂപം കൈമാറിക്കൊണ്ട് ബലപ്പെടുത്തുകയും അമ്മ മാതാവിൻ്റെ കാശുരൂപം കൈമാറിക്കൊണ്ട് ജീവിതത്തിൻ്റെ പ്രതിസന്ധികളിൽ അത് ഏത് രീതിയിൽ ഉപയോഗിക്ക ഉപയോഗിക്കണമെന്ന് പറഞ്ഞു തരികയും ചെയ്യുമ്പോൾ നമുക്കത് ഏത് വലിയ വിഷയവും അനുഗ്രഹമായി മാറുന്നത് കാണാനാവും. ഈ അൾത്താരയിൽ അതാണ് നിരന്തരം സാക്ഷ്യത്തിലൂടെ പറഞ്ഞുകൊണ്ടിരിക്കുക. പ്രിയമുള്ളവരെ, അച്ഛൻ്റെ കൈവെപ്പ് ശുശ്രൂഷ കിട്ടുക എളുപ്പമാണ്, പ്രയാസമുള്ള കാര്യമൊന്നുമല്ലത്. അത് ഉടമ്പടി വൃത്തിയായിരിക്കണം, കാര്യം വളരെ ഗൗരവമുള്ളതായിരിക്കണം, മതിയായ രേഖകൾ നമുക്ക് കയ്യിലുണ്ടാവണം. എന്നിട്ട് വിശുദ്ധിയോടുകൂടി ഏകമനസ്സോടുകൂടി പ്രാർത്ഥിക്കുവാനായി നിങ്ങൾ ഈ അൾത്താരയിലേക്ക് വന്നാൽ അമ്മ മാതാവ് സന്ദേശം നൽകിയും ജീവിത വിഷയങ്ങളെ ഏറ്റെടുത്തും നമ്മളെ സഹായിക്കുന്നത് കാണാനാവും. അതുകൊണ്ടാണ് അച്ഛൻ മോളോട് പറഞ്ഞത്, നീ സാക്ഷ്യം പറയാൻ ഒരുങ്ങിക്കൊള്ളുക. കാരണം മാതാവിൽ നിന്ന് അച്ഛന് കൃത്യം സന്ദേശം കിട്ടി ഈ പ്രശ്നം പരിഹരിക്കപ്പെടാൻ പോവുകയാണ്. മകൾ ബാക്കി പറഞ്ഞു, ഏറ്റവും ഏറ്റവും പ്രയാസകരമായ സാഹചര്യങ്ങൾ, ഒരു തരത്തിലും എല്ലാം നടത്താനാവാത്ത സാഹചര്യങ്ങൾ. അവൾക്കന്ന് പ്രത്യേകമായ കോഴ്സുണ്ട്. ആ കോഴ്സിനിടയിൽ ഈ അവസാന നിമിഷം കണ്ടെത്തിയ സാറിനെ കാണണം. ഇവിടെ കോഴ്സ് തീരുന്നതിന് മുമ്പ് നാല് മുപ്പതിന് തിരിച്ചു വരണം. ഇതിനിടയിൽ വലിയ ട്രാഫിക് ബ്ലോക്കുണ്ട്. ഇതെല്ലാം കൂടി മകളെ എന്തുമാത്രം ആ ദിവസം അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ള യാത്രകളെ മകൾ ഇങ്ങനെ പാനിക്കായി നടക്കേണ്ടി വരുമെന്ന് ഓർത്തുകൊള്ളുക. പക്ഷേ ഓരോന്നും ക്രമീകരിക്കുന്നത് അമ്മ മാതാവാണ്. മകൾക്ക് പോകുമ്പോൾ യാതൊരു തടസ്സവുമില്ല. ചെല്ലുമ്പോൾ ആദ്യം കാണാൻ പ്രയാസം നേരിട്ടെങ്കിലും അടുത്ത ഇമെയിലിൽ സാറതെടുക്കുവാനും ഡോക്യുമെന്റ്സ് നോക്കുവാനും എല്ലാത്തിനും സിഗ്നേച്ചർ കൊടുക്കുവാനും മകളെ സഹായിക്കുന്നുണ്ട്. സമയത്ത് തന്നെ തിരികെ ഇവിടെ എത്തി. ഇവിടെ എത്തുമ്പോൾ പ്രശ്നം പരിഹരിച്ചുവെന്നാണ് മകൾ കരുതിയത്. പക്ഷെ പ്രശ്നം വീണ്ടും അവിടെ ഗുരുതരമായതാണ് സാക്ഷ്യത്തിലൂടെ പങ്കുവെച്ചത്. കാരണം മകളുടെ ജയിച്ചതിൻ്റെ സർട്ടിഫിക്കറ്റ് കയ്യിലെത്തിയിട്ടില്ല. അപ്പോൾ വീണ്ടും ഒരു ദിവസം, അവസാന ദിവസത്തെ വിഷയമാണ് ഈ നടക്കുന്നത് മുഴുവനും. അതാണ് സമയച്ചുരുക്കത്തിൻ്റെ മാതാവെന്ന് പറയുന്നത്. അമ്മ മാതാവിന് ഏതൊരു ജീവിത വിഷയത്തെയും ഏറ്റെടുത്ത് അനുഗ്രഹമാക്കാൻ, കണ്ണീര് കൃപയാക്കുന്നതിന്, ക്ലേശങ്ങൾ അനുഗ്രഹമാക്കുന്നതിന്, ഒന്നുമില്ലായ്മയിൽ അത്ഭുതം സൃഷ്ടിക്കുന്നതിന് നിമിഷം മതി. അതുകൊണ്ടാണ് രണ്ട് അധ്യാപകർ ഒരുമിച്ചിരുന്ന് രണ്ട് രീതിയിൽ അവളോട് സംസാരിക്കുന്നു. ഒരാൾ പറ്റില്ലെന്ന് പറയുമ്പോൾ മറ്റൊരാൾ പറയുന്നു നമുക്കിത് കൊടുക്കാമെന്ന് പറയുന്നു. അങ്ങനെ വലിയൊരു പ്രശ്നത്തെ നിസ്സാര നിമിഷം കൊണ്ട് അമ്മ മാതാവ് മാറ്റിക്കൊടുക്കുകയും പി എച്ച് ഡി അഡ്മിഷന് വേണ്ടിയുള്ള എല്ലാ പ്രോസസ്സും ആ അവസാന ദിവസം അവസാന മണിക്കൂറുകളിൽ ആ പൂർത്തീകരിച്ചെടുക്കുവാൻ അമ്മ മാതാവ് മകളെ കൈപിടിച്ച് നടത്തി അനുഗ്രഹിക്കുന്നുവെന്ന് കുടുംബം പറയുന്നുണ്ട്. ഇവിടെ വന്ന് കണ്ട് വഴിയൊന്നും തുറക്കാതെ എന്ത് ചെയ്യുമെന്നറിയാതെ മാതാവിനെ നോക്കി പ്രാർത്ഥിച്ച് തിരികെ പോകുമ്പോൾ ആ തിരികെ പോകുന്ന വഴിയിലാണ് ആദ്യത്തെ ഗ്രീൻ സിഗ്നൽ, പോസിറ്റീവ് സൈൻ കിട്ടുക. ഒരു സാറ് പറയുന്നു ഞാൻ ഗൈഡാകാമെന്ന്. അതുകൊണ്ടാണ് നാം ഇവിടെ ഇരിക്കുമ്പോൾ ഓർക്കണമേ, വെറുതെ ഇരിക്കരുത്. എന്താണോ നിങ്ങൾ വന്നിരിക്കുന്ന നിയോഗം അമ്മയുടെ കരങ്ങളിലേക്ക് കൊടുത്തിട്ട് ഞാൻ ഇവിടെ നിന്ന് പുറത്തേക്ക് പോകുമ്പോൾ വീടണയുന്നതിന് മുമ്പ് എൻ്റെ വിഷയത്തിന് മേൽ, ഇല്ലായ്മകളുടെ മേൽ അനുഗ്രഹം ചൊരിയുന്ന അമ്മയുടെ മാധ്യസ്ഥം, എൻ്റെ കുടുംബത്തിനും എനിക്കും അനുഭവമാകുവാൻ സഹായിക്കണമേ എന്ന് പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കണം. അമ്മ കൂടെ വരും. അമ്മ ഏത് വിഷയത്തിന്മേലും തീരുമാനവും സഹായവും നൽകിക്കൊണ്ട് കൂടെ നിൽക്കും. അതിൻ്റെ സാക്ഷ്യമാണ് ഈ കുടുംബം ഈ അൾത്താരയിൽ പങ്കുവച്ചത്. ഈ കുടുംബത്തിന് ലഭിച്ച ഈ വലിയ നന്മയ്ക്കും അനുഗ്രഹത്തിനും മകളുടെ തുടർ പഠനത്തിനുള്ള വഴി തെളിച്ചു കൊടുത്തതിനും ഈശോയ്ക്കും അമ്മയ്ക്കും നന്ദി പറഞ്ഞുകൊണ്ട് കരങ്ങളടിച്ച് ഈ സാക്ഷ്യം സമർപ്പിക്കാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.